ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കാണാമല്ലോ ആരാ നിൽക്കുന്നതെന്ന്. നമ്മുടെ ഹസൻകുട്ടി അണ്ണനായി നിൽക്കുന്നത്. അണ്ണൻ ദാണ്ട് ഇവിടെ നിൽക്കുന്നു. അണ്ണൻ പോവാനായിട്ട്, അണ്ണൻ ദുബായിലോട്ട് പോവാ, ഷാർജയിലോട്ട്. അണ്ണൻ അണ്ണനും ഉണ്ട് ഷീജാക്കായും ഉണ്ട്. രണ്ടുപേരും കൂടെ മക്കളുടെ അടുത്തോട്ടൊന്ന് പോവുക. കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ നാട്ടിൽ നിന്നൊന്ന് മാറി അങ്ങോട്ടൊന്ന് നിൽക്കുക. അതാണ്ട് കണ്ടോ അണ്ണനെ ഹസൻകുട്ടി എന്നൊക്കെ പേരൊക്കെ എഴുതുന്നത് കണ്ടല്ലോ. കണ്ടോ, ട്രിവാൻഡ്രം ടു ഷാർജ എന്ന് എഴുതിയിട്ടുണ്ട്. അണ്ണന് ഭയങ്കരമായിട്ടുള്ള ഇതൊക്കെ എല്ലാം എടുത്ത് വെക്കുന്ന തിരക്കിലൊക്കെയാ രണ്ടുപേരും കൂടി ഇന്നത്തെ ദിവസം. ഷീജാക്ക അണ്ണ അണ്ണാ ഇങ്ങോട്ട് നീങ്ങണ്ണ. ഷീജാക്ക ദാണ്ട് വരുന്നു. ഷീജാക്കായും അജുവും കൂടെ കണ്ട് എല്ലാം പിടിച്ചു കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്, കൊണ്ടുപോകാനുള്ള സാധനങ്ങൾ. ആ കണ്ടോ, ഷീജാക്ക ഈ ഉറക്കമെന്ന് പറഞ്ഞതില്ലാതെ മക്കൾക്ക് വേണ്ടിയിട്ട് ഇവിടെ കിടന്ന് കഷ്ടപ്പെടും. എല്ലാ സാധനങ്ങളും പറക്കി എല്ലാം റെഡിയാക്കി. പക്ഷെ എല്ലാ പ്രാവശ്യവും എല്ലാവരും പോകുമ്പോൾ ഷീജാക്ക എല്ലാവർക്കും എല്ലാം റെഡിയാക്കി കെട്ടിക്കൊടുത്തു വിടും. പക്ഷേ ഷീജാക്ക പോകുമ്പോഴും ഷീജാക്ക തന്നെ ഉള്ളൂ എല്ലാം കെട്ടാനും പറക്കാനും എല്ലാം. കണ്ടോ, ആ കണ്ടോ നമ്മുടെ ഷീജാക്ക.
ഹായ്.
ഇനി ഷീജാക്കയെ നമ്മൾ കാണുന്നത് ഷാർജയിലായിരിക്കും, ദുബായിൽ. ദുബായിലുള്ളവരെല്ലാവരും ഈ വീഡിയോ കാണണം, ഇവരെ കാണാനും ശ്രമിക്കുക എല്ലാവരും. അജുവിൻ്റെ ജീവനാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പോകുന്നത്. അജുവിന് ഇന്നലെ ഉറക്കമെന്ന് പറഞ്ഞില്ലായിരുന്നു. ഒരു മണി വരെ അജു കരച്ചില് പറച്ചിലൊക്കെ ആയിരുന്നു. ആ അതാണ്ട് അതാണ്ട് ആ ആ അതുകൊണ്ട് നിൽക്കുന്നത് അജു.
അവിടെ കിടക്കുന്നു.
പിന്നെ
ചെല്ലുമോനെ, ചുറ്റാൻ വരാൻ പറ.
ചെല്ലു മോനെ, ഇതൊന്ന് ചുറ്റാൻ കയറി വരാൻ പറ.
ചെല്ലമ്മ, മാമനോട്
ഇതാണ് കണ്ടോ,
ഞാൻ പറഞ്ഞത് അമ്മനോട് പറ, ഇതൊന്ന്
വരാൻ പറ. പന്ത്രണ്ടരയാവുന്നു.
ഇത് നമ്മുടെ രാജമ്മേക്ക. രാജമ്മേക്കയും ഇവരെല്ലാവരും കൂടാണ് ഇവിടെ എല്ലാ പാചകങ്ങളും നടത്തിക്കൊണ്ടിരുന്നത്. രാജമ്മയൊക്കെ കണ്ടിട്ടില്ലാത്തവർ കണ്ടോണം.
ഓ,
ഹസൻകുട്ടിയണ്ണനെ കണ്ടോ? കണ്ടോ, ഒരു പൂ വിടർന്ന പോലെ ചിരി. എന്തോ സന്തോഷമാണെന്നറിയോ കുഞ്ഞുങ്ങളെയൊക്കെ കാണാൻ പോകുന്നതിൻ്റെ സന്തോഷമാണ്. അണ്ണൻ നേരത്തെ ഒമാനിലായിരുന്നു, മസ്കറ്റിലായിരുന്നു. ഇപ്പം പിന്നെ ഒരുപാട് വർഷമായിട്ട് ഇങ്ങോട്ട് ഇങ്ങ് പോന്നിട്ട് വരെ എല്ലാ മക്കളെ എല്ലാം അങ്ങ് പറഞ്ഞു വിട്ടിട്ട് ഇവിടെ ആയിരുന്നു. ഇനിയിപ്പം മക്കളും കൊച്ചുമക്കളും ഒക്കെ ആയപ്പോഴത്തേക്ക് എല്ലാവരെയും കാണാനായിട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക. പോവാനായിട്ടുള്ള ഭയങ്കര സന്തോഷത്തിലാണ്. പിന്നെ ഇവരെല്ലാവരും ഒരുങ്ങിയെല്ലാം കഴിഞ്ഞിട്ട് ഈ അമ്മ ഈ അമ്മയുടെ മോളും അവിടെ ഉണ്ട്. അവിടെ വർക്ക് ചെയ്യുക നേഴ്സായിട്ട്. അപ്പം ഈ സാധനങ്ങളൊക്കെ കൊണ്ട് കൊടുക്കാനായിട്ട് അമ്മ വന്നേക്കുക. കണ്ട ആ മോനും ഉണ്ട്, കൊച്ചുമോനുണ്ട്. ആ മോളും എല്ലാം ഈ വീഡിയോ കാണുമായിരിക്കും. അപ്പം കുഞ്ഞിനെയൊക്കെ കാണട്ടെ. അപ്പം കണ്ടോ എൻ്റെ ഷീജാക്കയുടെ കഷ്ടപ്പാട് നോക്കിക്കോണം.
കഷ്ടപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലെങ്കിലേ ഇവിടെ കഷ്ടപ്പാടാ, എല്ലാവർക്കും അറിയാം. കടയൊക്കെയാ. ഷീജാക്ക ഭയങ്കര ഒരു നല്ല കുക്കാണ്. ഷീജാക്ക ഉണ്ടാക്കാത്ത ഫുഡുകളൊന്നുമില്ല. ഇനിയിപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ, ദുബായ് വന്നു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഷീജാക്ക ഒരു മാസം രണ്ട് മാസം രണ്ട് രണ്ടര മാസം അവിടെ കാണും. നിങ്ങളെ ഫുഡൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഷീജാക്കയോട് പറഞ്ഞാൽ കാറ്ററിങ് ആ പറഞ്ഞാൽ മതി, ഷീജാക്ക എല്ലാം ഉണ്ടാക്കി തരുന്നതായിരിക്കും. എല്ലാവരും ഈ വീഡിയോ കാണണം. അജുമോൻ്റെ ചാനലിൽ കൂടെ ഞാൻ ഈ വീഡിയോ ഇടും. എൻ്റെ ചാനലിൽ അധികം സബ്സ്ക്രൈബേഴ്സ് ഇല്ല. അജുമോൻ്റെ ചാനലിൽ കൂടെ ആയിരിക്കും നമ്മളിതൊക്കെ ഇടാൻ പോകുന്നത്. ഇത് ഈ കിച്ചണിനകത്താ ഷീജാക്ക എല്ലാം ഉണ്ടാക്കുന്നത്. നോക്കിക്കോണം, ഈ കിച്ചൻ്റെ ഒരു വൃത്തി കണ്ടോ, എന്താ അടിപൊളിയായിട്ടാണെന്നറിയോ ഇതിൽ ഇട്ടേക്കുന്നത്. നല്ല സൂപ്പറായിട്ടാണ്. ഇവിടെ ഒരു എന്തു പറയുന്നത്, ഇവിടെ ഒരു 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 പിന്നെ ഹോട്ടൽ അല്ലെങ്കിൽ ഒരു കാറ്ററിങ്ങിൻ്റെ ഇതുണ്ടോന്നൊന്നും അറിയത്തേയില്ല. നിങ്ങൾ കണ്ടോ പാത്രങ്ങളെല്ലാം കഴുകി ഒതുക്കി പറക്കി വെച്ചേക്കുന്നത്. ഞാനൊക്കെയാണെങ്കിൽ എല്ലാം വലിച്ചു വാരി ഇട്ടേക്കും. ഇതെല്ലാം ചെയ്യുന്നതിൻ്റെ കൂടെ ഇതെല്ലാം വൃത്തിയാക്കി ഇവിടെ ഇടുന്നുണ്ട്. കണ്ടോ, മക്കൾക്ക് കൊണ്ടുപോകാനുള്ളതെല്ലാം ഉണ്ടാക്കിയതിൻ്റെ ബാക്കിയെല്ലാം ഇരിക്കുക. ഇതാണ് നമ്മുടെ ഷീജാക്കയുടെ കിച്ചൺ. ഇത്രേ ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുമ്പം തന്നെ ഈ ഇതിനകത്ത് എന്തെങ്കിലും ഒരു അഴുക്കുണ്ടോ എന്ന് നോക്കിക്കോണം. എന്തോ വൃത്തിയായിട്ടാണ് കിടക്കുന്നതെന്ന് കണ്ടോ. ഫുഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല മക്കളെ, എന്നൊക്കെ തിന്ന് നോക്കിയാലേ അറിയത്തുള്ളൂ അതിൻ്റെ ആ ആ ഒരു ടേസ്റ്റ്. വന്നു കഴിയുമ്പോൾ എല്ലാവരും ഓർഡർ ചെയ്യണം. ഏത് ഫുഡ് പറഞ്ഞാലും ഷീജാക്ക ഉണ്ടാക്കി തരുന്നതാണ് കേട്ടോ. അടുത്ത ഇനി നമ്മൾ ഇവർ ഒരുങ്ങി റെഡി ആകുമ്പോഴത്തേക്ക് ബാക്കി നമുക്ക് കാണാം. ഹലോ ഫ്രണ്ട്സ്, രണ്ട് ഹുസൈൻ അണ്ണൻ ഒരുങ്ങി നിൽക്കുന്നു. ഇന്ന് ഷിബിയക്ക ഇങ്ങോട്ട് വരും. ഷീജാക്കായും ഹസൻകുട്ടി അണ്ണനും കൂടെ അങ്ങോട്ട് പോകുമ്പോഴത്തേന് അതേ ഫ്ലൈറ്റിന് തന്നെ ഷിബിയക്ക വന്ന് ഇങ്ങോട്ട് ഇറങ്ങും. അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുപോരും. പോവാനായിട്ട് സന്തോഷത്തോടെ ഒരുങ്ങി നിൽക്കുന്നത് കണ്ടോ. അജുവും കൂടെ പോവാനിരിക്കുന്നുണ്ട് അമ്മായിയുടെ കൂടെ. അമ്മായി എല്ലാം ഒരുങ്ങി അവിടെ നിൽപ്പുണ്ട്. ഇതാണ്ട് ഷീജാക്കയുടെ രണ്ടാമത്തെ അനിയത്തിയായി ഇരിക്കുന്നത്. നിങ്ങൾ കണ്ടിട്ടില്ലല്ലേ വീഡിയോയ്ക്കകത്തൂടെ ഒന്നും. ഇത് ഷീബാക്ക, ഈ ഇരിക്കുന്ന ഷീബാക്കയുടെ ഹസ്ബൻഡാന്നേ ബഷീർ മാമൻ, ബഷീർ അണ്ണൻ. അജു ബഷീർ മാമൻ എന്ന് വിളിക്കുന്നതുകൊണ്ടാ. ഞങ്ങളുടെ പ്രിയങ്കരനായ ബഷീർ അണ്ണൻ ഇവിടെ ഇരിപ്പുണ്ട്. കണ്ടോ കണ്ടോ, നിങ്ങളെല്ലാവരും കണ്ടു കാണും. പത്തനംതിട്ട വെച്ചൊക്കെ കണ്ടു കാണും ചില ആൾക്കാരെല്ലാം. ഇപ്പം പത്തനാപുരത്താണ് ജോലി ചെയ്യുന്നത്. എന്തെങ്കിലും പറഞ്ഞേണ്ണ, എന്താ പറയാനാന്ന്. കണ്ടോ കണ്ടോ, ഞങ്ങളുടെ ഷി പിന്നെ ഇവരും ഒരു ഇവർക്ക് രണ്ടുപേർക്കും ഒരു മോളുണ്ട്. മോള് ഇപ്പം നേഴ്സിങ് പഠിച്ചുകൊണ്ടിരിക്കുക, അമ്മുക്കുട്ടി. പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും അമ്മുക്കുട്ടി വരുമ്പോൾ നമ്മളൊരു വീഡിയോയിലൊക്കെ കാണാം. ഇത് മുജീവണ്ണൻ, മുജീവണ്ണനാണ്. മുജീവണ്ണൻ പിന്നെ ഷീജാക്കയുടെ ആങ്ങളയാ. പിന്നെ ഏതാണ്ട് ആ ആ അനന്തര അനന്തരവന.
ആങ്ങളയല്ല, അനന്തരവൻ.
ആ എനിക്ക് അങ്ങനെ കൂടുതലായിട്ട് അറിയത്തില്ലല്ലേ. നമ്മുടെ പിന്നെ അണ്ണനും കൂടെ അണ്ണനും ഇവരെല്ലാവരും കൂടെ പോകാൻ പോകുന്നത്. എല്ലാവരും കൂടെ ഇവരെ കൊണ്ടുവിടാൻ പോകാനായിട്ട് ഒരുങ്ങി റെഡിയായി നിൽക്കുന്നു. എന്നാണ്ട് ഇത് പിന്നെ നമ്മുടെ ഷംനുമോടെ കൂട്ടുകാരിയുടെ അമ്മയാ. മോടെ പേരെന്തുവാ അമ്മേ? ഇന്ദു എന്നാ മോടെ പേര്. പിന്നെ മോനെ മോൻ ദാണ്ടെ നിൽക്കുന്നു. മോൻ്റെ പേരെന്ന് പറഞ്ഞേക്കളെ.
ഇന്ദ്രവതൻ.
ആ, ഇന്ദ്രവതം എന്നാ മോൻ്റെ പേര്. നിങ്ങളൊന്നും കേട്ടിട്ടില്ലയോ ഇങ്ങനെ ഒരു പേര്? രേമയൊക്കെ ഇവിടെ നിപ്പുണ്ട്. മുമ്പേ കണ്ടതാ. എന്നെ കാണിക്കല്ലേ കാണിക്കല്ലേ എന്നും പറഞ്ഞ് ഇവിടെ ഇങ്ങനെ നിൽക്കുക. അമ്മ അപ്പുറത്തെ മുറിയിലുണ്ട്. ഞാൻ വരുന്നുണ്ട്. റെഡിയായില്ലയോ? ആ,
എന്റെ പൊന്നെ, ഞാൻ തലേ തുണി
ആയിട്ടില്ല. ഞാൻ അതുകൊണ്ട് മാറ്റി. ഷീജാക്കയെ ഞങ്ങളിങ്ങനെ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് തലയിലൊരു തുണി ഇടാതെ ഷീജാക്കയെ ഞാൻ കണ്ട്. നിങ്ങളെ അത് കാണിക്കാഞ്ഞത് അതുകൊണ്ടാണ്. അക്ക അങ്ങനെ ഒരു അങ്ങനെ ഇതായിട്ട് വെളിയിൽ കൂടെയൊക്കെ നടന്നിട്ട് ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ആദ്യമായിട്ട് ഇന്നാണ് ഞാൻ കണ്ടത്. അങ്ങനെ അക്ക ഒരുങ്ങിക്കൊണ്ട് നിൽക്കുക. ഇപ്പം ദാണ്ട് അക്ക ഒരുങ്ങുന്ന സുന്ദരിയായി. ഇങ്ങോട്ട് നോക്കിക്കേ. ഓ, ഇതാരായി നിൽക്കുന്നേ? നിങ്ങളൊന്ന് പറ, നിങ്ങളൊന്ന് പറ. അതാണ്ട് അജു ഒന്ന് പറഞ്ഞേ അജു. ആ, മാമന് ഷീജാക്കായി. ഷീജാക്കയെ കാണിക്കുന്നതിലും കൂടുതൽ മാമനെ അവൻ്റെ ചങ്ക് പറഞ്ഞ് നിൽക്കുകയാണ്. അമ്മയെ കാണിക്കാം, അമ്മയെ കാണിക്കാം. അമ്മ താണ്ട ഒരുങ്ങി നിൽക്കുന്നു. അമ്മായിക്ക് പറയ പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ലാതെ നിൽക്കുക. എല്ലാ മൂന്ന് മക്കളാ, മൂന്ന് മൂന്ന് പെണ്ണും ഒരാണും അമ്മായിക്കുള്ളത്. ഇത് മൂത്ത മോളാ. ഇതിനെ വിട്ട് പിരിഞ്ഞ് ഒരിച്ചിരി ഒരു മിനിറ്റ് പോലും നിൽക്കാൻ അമ്മായിക്ക് ഇഷ്ടമല്ല. അത് പറഞ്ഞിപ്പം മൂന്നാല് പ്രാവശ്യത്തെ കരച്ചിൽ കഴിഞ്ഞു. വിഷമിക്കേണ്ട ഒരു കാര്യവും ഇല്ല. ഞങ്ങളെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട് ഇല്ലേ ഷീജാക്ക? എപ്പോഴും പിന്നെ വീഡിയോ കോൾ വിളിച്ച് അമ്മയോട് മിണ്ടിക്കൊണ്ടിരിക്കും. അത് മാത്രമല്ല ഷിബിയക്ക ഇപ്പോൾ ഇങ്ങ് വരും. പിന്നെ എന്നാലും ഷീജാക്കയെ പോലെ എല്ലാവരും ആഗ്രഹിക്കുന്ന ഷീജാക്കയെ പോലെ ഒരു ചേട്ടത്തി ഞാൻ എല്ലാവർക്കും വേണമെന്ന് ആഗ്രഹിക്കും. പ്രത്യേകിച്ച് ഞാനും ആഗ്രഹിക്കുന്ന ഏറ്റവും കൂടുതൽ. എന്നും പറയും അജിമോനോട് ഇതുപോലെ, മോനെ എനിക്ക് ഷീജാക്കയെ പോലെ ഒരു ചേട്ടത്തിയും കൂടെ വേണമായിരുന്നു എന്ന് ഞാൻ പറയും. വേണമായിരുന്നെന്ന് പറഞ്ഞ് ഞങ്ങൾക്കുണ്ട്. അതാണ്ട് ഷീജാക്ക ഞങ്ങളെപ്പോഴും എല്ലാ ആവശ്യത്തിനും ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ആ, അസൻകുട്ടി അണ്ണനെ തന്നെ കാണിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്.
മാമനെ കാണിക്ക.
അവനങ്ങ് ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. അവൻ്റെ അച്ഛൻ പോകുമ്പോഴും അവന് ഉറങ്ങാറില്ല. അതുപോലെ തന്നെ ഇന്നലെ ഒരു മണിയായിട്ടും അജുവിന് ഉറക്കമില്ലായിരുന്നു. ഭയങ്കര സങ്കടമാണ്. എപ്പോഴും കൂട്ടുകാരെ കൂട്ട് കണ്ടുകൊണ്ട് എപ്പോഴും എപ്പം നോക്കിയാലും കള്ളാ കൊച്ചു കള്ളാന്ന് വിളിച്ചുകൊണ്ടാണ് നടക്കുന്നത്. അതിൻ്റെ ആ ഒരു വിഷമോ. ഹസൻകുട്ടി അണ്ണ എന്തുവാ പറയാനുള്ളത്? ദുബായി വെച്ച് കാണാം എന്നല്ലേ? എല്ലാവരും ദുബായി വെച്ച് കാണാമെന്നുള്ള നിങ്ങളൊക്കെ നോക്കണം. ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ വെച്ച് നിങ്ങളെല്ലാവരും ഹസൻകുട്ടി അണ്ണനെ കാണാൻ സാധ്യതയുണ്ട്. പിന്നെ എല്ലാവർക്കും ഹസൻകുട്ടി അണ്ണനെ അജിമോൻ്റെ ആ മറ്റേ വീഡിയോയിൽ കൂടെ അറിയാം. ഹരീഷ് തള്ളിയുടെ വീഡിയോയിൽ കൂടെ ഹസൻകുട്ടി അണ്ണനെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അമ്മ എന്തുവാ അമ്മ പറയാനുള്ള എല്ലാവരോടും?
സന്തോഷം എല്ലാവർക്കും. അമ്മാടെ സന്തോഷം സന്തോഷമുണ്ട് എല്ലാവരും.
അമ്മ പ്രാർത്ഥിച്ചോണ്ടിരിക്കും.
അമ്മ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. അമ്മയ്ക്ക് ഇത്രേ പറയാനുള്ളൂ. അമ്മ എല്ലാവർക്കും വേണ്ടി എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുന്ന ആളാ. ഷീജാക്ക, എന്തോ ഈ യാത്രയെക്കുറിച്ച് പറയാനുള്ള?
എന്തോ പറയാനാ, ഞാൻ എന്റെ പിള്ളേരുടെ അടുത്തേക്ക് പോവുക. അല്ലാതെ പിന്നെ ഞാൻ എന്ത് പറയാനാ. ഈ വീടൊക്കെ വിട്ടേച്ച് പോകുന്നത് നമുക്ക് പറ്റത്തില്ല. പിന്നെ നീ തീരെ നിവൃത്തി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇറങ്ങുന്നു.
അത് മാത്രമല്ല, ഭയങ്കര ഒരു സന്തോഷം കൊച്ചുമോനെ കാണാനുള്ള പോക്കാണ്. അതാണ് ഏറ്റവും വലിയ സന്തോഷം. മോൻ എന്തു മക്കളെ?
അല്ല, വീഡിയോ.
ഏ മോനെന്തുവാ പറയാനുള്ളേ?
ഞാൻ ഈ അവിടെ പോയിട്ട് ബാക്കിയുള്ള വീഡിയോ കൂടെ എടുത്തോണ്ട് വരാം.
ആ, അജുമോൻ പോയിട്ട് ബാക്കിയുള്ള വീഡിയോയും കൂടി എടുത്തോണ്ട് വരുന്നതായിരിക്കും. അജു ഇറങ്ങാൻ തുടങ്ങും. എല്ലാം റെഡിയായി എല്ലാവരും ഇറങ്ങാൻ തുടങ്ങും.
അല്ല, മക്കൾക്ക് പോണോ പോണോ? ഞാൻ അങ്ങോട്ട് വിട്ടേച്ച് വന്നേനെ. ഇനി ഫോട്ടോ തിരക്കി നിൽക്കാതെ
പോകത്തില്ലേ?
വരുവോ? വിളിച്ചോ?
പോവാനായിട്ട് റെഡിയായി എല്ലാവരും നിൽക്കുന്നു.
പോന്നോ?
എല്ലാവരും പോവാനായിട്ട് ഇറങ്ങി. ആ, ഞങ്ങളുടെ മാസൻകുട്ടി അണ്ണനും അമ്മായും ഷീജാക്കായും എല്ലാവരും പോവാനായിട്ട്. ഹുസൈനണ്ണൻ ഉണ്ട്. ഉടുപ്പയിലൊരു ചെറുതായിട്ടൊരു എന്തോ ഒരു പൊടി പറ്റിയതൊക്കെ തൂക്കുന്നു. ഇതാണ്ട് ഷംനുമോടെ അനിയനായി നിൽക്കുന്നത്. കാണിക്കട്ടെ
പട്ടി വണ്ടി കീഴിൽ കയറി.
മോനെ. മോൻ്റെ പേരെന്തു മക്കളെ? സജിൽ എന്നാ പേര്. ഷംനുമോൻ്റെ അനിയനാ. വീഡിയോയാ ഇതൊക്കെ വരും കേട്ടോ, കാണണേ. ആ, അജുവിൻ്റെ ഇതിന് യൂട്യൂബിൽ വരുവേ. അതാണ്ട് സജിൽ മോൻ നാണ്ട് നിൽക്കുന്നു. ഷംനുമോടെ അനിയനാ നിൽക്കുന്നത്. അമ്മച്ചി ഇതുകൊണ്ട് പോവാനായിട്ട് റെഡിയായി അമ്മച്ചി നിൽക്കുന്നു. അമ്മച്ചിയുടെ സങ്കടമെല്ലാം ദൈവം തീർക്കും, ഒരു കുഴപ്പവുമില്ല. അല്ല, വീഡിയോയാ അമ്മ. അതുകൊണ്ട് ഷീജ
നിങ്ങൾ മൂന്ന് പേര്, ഞങ്ങൾ മൂന്നുപേര് ഇതിൽ കയറി.
ആ
ഹുസൈൻ അതിലെ ഹുസൈന ഹുസൈനെ പ്രതിയല്ലേ ഇത്? അതുകൂടെ നമ്മൾ എടുത്തത് എന്താണെന്നറിയോ, മാമയ്ക്ക് ഇത് പറ്റത്തില്ല.
ഇതുണ്ട് ഷീ ഷീബാക്കായും ബഷീറണ്ണനും കയറാനായിട്ട് തുടങ്ങുന്നുണ്ട്. മുജീവണ്ണനാ വണ്ടി ഓടിക്കുന്നത്. മുജീവണ്ണൻ കണ്ട് വണ്ടി ഓടിക്കാനിരുന്നു. പിന്നെ ഷീജാക്ക പോകുന്നുണ്ട്. ഷീജാക്ക കണ്ടൊക്കെ പോകാൻ തുടങ്ങുന്നു. എല്ലാവരും അവിടെ വെച്ച് കാണണം കേട്ടോ ഷീജാക്കയെ. ദൈവം അനുഗ്രഹിക്കട്ടെ. അണ്ണൻ അണ്ണൻ അപ്പുറത്തൂടെ കയറുന്നുണ്ട്.
മൗനാലി കൊണ്ട് നിർത്ത് കേട്ടോ മുജി, മൗനാലി കൊണ്ട് നിർത്ത്.
ഹുസൈനണ്ണൻ അവിടെ നിൽക്കുന്നു. ഹുസൻകുട്ടിയണ്ണൻ കയറാൻ തുടങ്ങുക. അണ്ണൻ കയറുന്നുണ്ട്. പതുക്കെ കയറിയാൽ മതി. അണ്ണനിരുന്നു. ഇനി എല്ലാവർക്കും ദുബായി വെച്ച് കാണാം. അണ്ണനെ എല്ലാവർക്കും ദുബായി വെച്ച് കാണാം. എൻ്റെ ഷീജാക്ക.
അമ്മച്ചി കയറി, അമ്മ കയറി, അമ്മച്ചി എല്ലാവരും കണ്ടല്ലോ. ആ ആ ആ ഓക്കെ ഓക്കെ.
വിട്ടേട്ടാ. അയ്യോ എന്തി അയ്യോ വേണ്ട.
അജു എന്തിയേ? ആ ജു ആ അമ്മ അമ്മ ഇരിക്കുന്നിടത്ത് ഡോർ അടഞ്ഞിട്ടില്ലേ? നമ്മുടെ ആക്ക ആ നമ്മുടെ
അതുകൊണ്ട് അജു വരുന്നു, കേറാ.
അജു വന്ന് കയറിക്കേ. അമ്മച്ചിയുടെ അടുത്തിരിക്കണമെന്നല്ലേ പറഞ്ഞു, അമ്മയുടെ അടുത്ത് വാ.
അമ്മ എന്തി അമ്മ എന്തി ഇതിലാണോ?
അമ്മ താണ്ടേ അജു കയറുന്നു, അജു കയറുന്നുണ്ട്. താണ്ട അജു കയറുന്നു. അജുവിന് അമ്മായിയുടെ അടുത്ത് തന്നെ ഇരിക്കണമെന്ന്.
നമ്മളായിരിക്കും ആദ്യം ചെല്ലുന്നല്ലേ? അടയ്ക്കട്ടെ
മോനെ സജിൽ മോനെ ടാറ്റ. ആ വേണ്ട കണ്ടോ, കുട്ടൻ പോവാന്ന് പറയുന്നു, പോയിട്ട് വരും.
അടയ്ക്കട്ടെ അടച്ചോട്ടെ.
ആ ഓക്കെ. ആ അടച്ചോ അടച്ചോ. നമ്മുടെ മുത്ത് താണ്ട് പോകുന്ന കണ്ടോ. ഓക്കെ ക്കളെ, ശരി, ഓക്കെ ടാറ്റ. എല്ലാവരും പോയി, ഒരു വണ്ടിയിലെ ആൾക്കാരെല്ലാവരും പോയി. അടുത്ത വണ്ടിയിലെ ആൾക്കാർ അടുത്ത വണ്ടിയിലെ ആൾക്കാരെല്ലാവരും പോവാനായിട്ടിരുന്നു. എല്ലാവരും കണ്ടിരിക്കുന്നു. കണ്ടവർ രണ്ടുപേരും. ഓക്കെ, അപ്പം ഇനി ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഇവിടെ ഉള്ളൂ. ഞാൻ വേണ്ട നിൽക്കുന്നു. വേണ്ട രമയൊക്കെ ഉണ്ട്. ഞാനിനി അങ്ങോട്ട് വീട്ടിലോട്ട് പോകാൻ തുടങ്ങുക. Okay, thank you.